ഇതാണ് കേരളത്തിൽ കണ്ടുവരുന്ന ഒരിനം ആത്ത. ആത്തമരത്തിൻ്റെ ജന്മദേശം അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളാണെന്ന് കരുതപ്പെടുന്നു. കേരളത്തിലെ മിക്ക പറമ്പുകളിലും ആത്തമരം ഉണ്ടായിരിക്കാൻ സാധ്യത കൂടുതലാണ്. കായ്കളുടെ നിറം ആദ്യം പച്ച നിറത്തിലും പിന്നീട് ചുവന്ന നിറത്തിലും ആണ് കാണാറുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ പഴുക്കുമ്പോൾ നല്ല വെള്ള നിറവും കറുത്ത ചെറു കായ്കളുമാണ് ഉള്ളത്. നല്ല മധുരവും സ്വാദുമുള്ളതാണ് ഈ പഴം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം അനോന റെറ്റിക്കുലാറ്റ എന്നാണ്. അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ ഇത് വളരും. വലിയ മരങ്ങളുടെ ഇടയിൽ നിന്നാലും ഇത് കായ്ഫലം തരുന്നതാണ്. നിറയെ കായ്ക്കുന്ന മരമാണിത്. നല്ല വെയിൽ ലഭിച്ചാൽ ഇടതൂർന്ന ശിഖരങ്ങളുമായി വളരും. അധികം വളപ്രയോഗമൊന്നും കൊടുക്കേണ്ടതില്ല. മണ്ണ് ആഴത്തിൽ ഉള്ള സ്ഥലങ്ങളിൽ നന്നായി വളരും. തെക്കൻ കേരളത്തിൽ ഇതിനെ ആനമുന്തിരി എന്നും വിളിക്കാറുണ്ട്. ഈ പഴം ഞരമ്പുകൾക്ക് ഉണർവും മാംസപേശികൾക്ക് ശക്തിയും കൂട്ടും. ഈ പഴം ധാരാളം പോഷകമൂല്യം നിറഞ്ഞതാണ്. ഇതൊരു വരുമാന മാർഗമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. അധികം ശ്രദ്ധിക്കാതെയും പരിചരിക്കാതെയും മറ്റ് കാട്ടുചെടികളോടൊപ്പം നന്നായി വളരുന്നത് കാണാം. അനോന ഗ്ലാബ്ര എന്ന ഇനം പത്ത് മുതൽ പതിനഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ വളരും. നിറയെ കായ്ച്ചു കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. Cherimoya, sugar apple, pond apple എന്നും ഇതിന് പേരുണ്ട്. ഇതിൻ്റെ പഴങ്ങൾ ജെല്ലി ഉണ്ടാക്കാൻ ധാരാളമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. കേരളത്തിലെ മണ്ണിനോട് നന്നായി ഇണങ്ങിച്ചേരുന്നുണ്ട്. ഇപ്പോൾ കൃത്രിമമായ പരാഗണം മൂലം വിളവ് വർദ്ധിപ്പിക്കാൻ സാധ്യമായി തീർന്നിട്ടുണ്ട്. ഏകദേശം ഇരുപത് കൊല്ലത്തോളം നല്ല വിളവ് ലഭിക്കും. കായ്കൾ നന്നായി വിളഞ്ഞാൽ പറിച്ചു വച്ച് പഴുപ്പിക്കണം. കൃമികീടങ്ങളുടെ ഉപദ്രവമോ മറ്റ് രോഗങ്ങളോ ഇതിനെ ബാധിക്കാറില്ല. എട്ട് മുതൽ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ വ്യാസമുള്ള പഴങ്ങൾ സാമ്പത്തിക പ്രാധാന്യമുള്ളവയാണ്. ഇതിൻ്റെ പഴങ്ങൾക്ക് പ്രിയം വർദ്ധിച്ചതോടെ നട്ടു വളർത്താൻ തുടങ്ങി. വെസ്റ്റ് ഇൻഡീസിൽ കാണപ്പെടുന്ന ആത്തപ്പഴങ്ങളുടെ മാംസള ഭാഗത്തിന് ചെറിയ ചുവപ്പ് കലർന്ന മഞ്ഞ നിറമാണുള്ളത്. വെണ്ണ പോലെ മൃദുവായ ഈ ഭാഗത്തിൻ്റെ മാധുര്യം കൊണ്ടാണ് വാണിജ്യ പ്രാധാന്യമുണ്ടായിട്ടുള്ളത്. ഒരിക്കൽ കഴിച്ചാൽ പിന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പഴമാണ് ഇത്. ഇപ്പോൾ ഇത് മിക്ക കടകളിലും വാങ്ങാൻ കിട്ടാറുണ്ട്. ഒരു വർഷം ഒരു പ്രാവശ്യം മാത്രമാണ് ഇത് കായ്ക്കാറുള്ളത്. ഇതിൻ്റെ കായ്കൾ മൂപ്പെത്താൻ ഏകദേശം അഞ്ച് മാസങ്ങളാണ് കാണാറുള്ളത്. വിറ്റാമിൻ സി ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. ഇത് കഫത്തിൻ്റെ ശല്യം കുറയ്ക്കുന്നതുമാണ്.